ഹായ് കൂട്ടുകാരെ, Ds garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത് melastoma plant. Melastoma plant ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. നിറച്ച് പൂ വിരിഞ്ഞ് നിൽക്കുന്നത് കാണാൻ തന്നെ വളരെ ഭംഗിയാണ്. ഇതൊരു കുറ്റിച്ചെടി വിഭാഗത്തിൽപ്പെട്ട ചെടിയാണ്. ഇത് ഒരുപാട് കെയറിൻ്റെ ആവശ്യമില്ലാതെ തന്നെ നമുക്ക് നമ്മുടെ ഗാർഡനിൽ വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഇത് നടുന്ന സമയത്ത് കുറച്ച് എല്ലുപൊടിയും ചകിരിച്ചോറും മണ്ണും ചാണകവും ഒക്കെ കൂടി നട്ട് മിക്സാക്കി നട്ടാൽ മതി. അത് കഴിഞ്ഞ് നല്ലോണം റൂട്ടൊക്കെ പിടിച്ചതിന് ശേഷം ഒരു മാസത്തിലൊരിക്കലോ ഒരു ഒന്നര മാസം കൂടുമ്പോഴോ കുറച്ച് ചാണകപ്പൊടിയും പിന്നെ എൻ പി കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ, അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ ഈ ചെടി നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. പിന്നെ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ നല്ല നനവ് വേണ്ട ഒരു ചെടിയാണ്. കുറച്ച് നനവ് കുറഞ്ഞാൽ തന്നെ അത് പെട്ടെന്ന് ചെടിക്ക് ക്ഷീണം തട്ടുന്നതാണ്. പെട്ടെന്ന് അതിൻ്റെ ലീഫ് കൊഴിയുകയൊക്കെ ചെയ്യും. അതുപോലെ നല്ല വെയിലുള്ള സ്ഥലത്ത് വെച്ചാൽ തന്നെയാണ് ഇങ്ങനെ ഫ്ലവർ വിരിയുള്ളൂ. ഇത് പ്രൊപ്പഗേഷൻ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സ്റ്റെം കട്ടിങ് ആണ്. സ്റ്റെം കട്ട് ചെയ്ത് റൂട്ടാക്കിയിട്ടാണ് പ്രൊപ്പഗേഷൻ നടത്തുന്നത് തന്നെ. വളരെ എളുപ്പത്തിൽ അല്ലെ ഒരുപാട് ബുദ്ധിമുട്ടില്ലാതെ തന്നെ നമുക്ക് നമ്മുടെ ഗാർഡനിൽ ഇത് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ മൂന്ന് കളേഴ്സ് നമുക്ക് available ആണ്. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അതും അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ ഡയറക്റ്റ് ഓർഡർ ചെയ്യാവുന്നതാണ്. ഇത് കൂടാതെ വേറെ ഒരുപാട് കളക്ഷൻസ് നമുക്കുണ്ട്. കേരളത്തിലുള്ള എല്ലാ സ്ഥലങ്ങളിലേക്കും കൊറിയർ ചെയ്ത് കൊടുക്കുന്നതാണ്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.